ഹായ്, ഇന്ന് നമുക്ക് സിമ്പിൾ ഒരു മാങ്ങയച്ചാർ എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഒരു ചട്ടി വെച്ച് അതിലേക്ക് നല്ലെണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് കടുകിട്ട് കടുക് പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ചതച്ചതും ഇഞ്ചി ചതച്ചതും കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായി മൂത്ത് വരുമ്പോഴത്തേക്കിന് ആവശ്യത്തിന് കായപ്പൊടി ചേർക്കുക. ഇവിടെ രണ്ട് മാങ്ങയാണ് അച്ചാർ വെക്കാനായിട്ട് എടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, കുറച്ച് ഉലുവാപ്പൊടിയും കൂടി ചേർത്ത് നന്നായി പൊടികളൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. പൊടികളൊക്കെ നന്നായി മൂത്തതിന് ശേഷം അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങയുടെ കഷ്ണങ്ങളൊക്കെ ചേർത്ത് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ അച്ചാർ നോർമൽ നമ്മളുണ്ടാക്കുന്ന അച്ചാറിൽ നിന്ന് കുറച്ച് വ്യത്യാസമുണ്ട്. കാരണം ഇതിൽ പച്ചക്കടുക് പൊടിച്ചത് ചേർക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം നന്നായിട്ട് മിക്സ് ആയതിന് ശേഷം ഇനി ഇതിലേക്ക് നമുക്ക് കടുക് പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. അതും കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇനി പുളിക്ക് വേണ്ടി ആവശ്യത്തിന് വിനാഗിരിയും കൂടെ ചേർത്ത് നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കുക. അങ്ങനെ നമ്മുടെ അടിപൊളി അച്ചാർ സെറ്റായിട്ടുണ്ട്. നാളെ ആവുമ്പോഴത്തേക്കിന് അച്ചാറിൽ നിന്നൊക്കെ നന്നായിട്ട് എണ്ണയൊക്കെ ഇറങ്ങി അടിപൊളിയായിരിക്കും. അപ്പം നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.